തൃപ്പൂണിത്തുറയിൽ കാറിൽ കടത്താൻ ശ്രമിച്ച കോടികളുടെ ലഹരിമരുന്ന് പിടികൂടിയ സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തും. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് നാനൂറ്റി എൺപത്തിയഞ്ച് gram M D M A എത്തിച്ചതെന്നാണ് പോലീസിന് കിട്ടുന്ന പ്രാഥമിക വിവരം. ഇതോടെ ഇവർ മുമ്പും സമാനമായ രീതിയിൽ ലഹരിമരുന്ന് കടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. നഴ്സിംഗ് വിദ്യാർത്ഥിനി മയക്കുമരുന്ന് സംഘത്തിന്റെ കാരിയർ ആയത് നാട്ടുകാരെയും ഞെട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഏറ്റുമാനൂർ സ്വദേശി അമീർ മജീദാണ് വർഷയ്ക്കൊപ്പം പിടിയിലായത്. ഒരാൾ പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. കോട്ടയം സ്വദേശി ഇജാസാണ് പോലീസിനെ വെട്ടിച്ച് കടന്നത്. ബംഗളൂരുവിൽ നിന്നും കടത്തിയ എം ഡി എം എ സംഘത്തിലെ മറ്റുള്ളവർക്ക് കൈമാറാൻ ശ്രമിക്കവെയാണ് ഇവർ അറസ്റ്റിലായത്. പോലീസിന്റെ വാഹന പരിശോധനയെ വെട്ടിച്ചു കടക്കാൻ ശ്രമിച്ചതാണ് ഇവരെ കുടുക്കിയത്. ഇജാസാണ് ലഹരി മാഫിയ സംഘത്തിലെ പ്രധാനിയെന്നാണ് പിടിയിലായവർ പോലീസിന് മൊഴി നൽകിയത്. ഇയാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് കരിങ്ങാച്ചിറയിൽ പോലീസിന്റെ വാഹന പരിശോധനയിലാണ് സംഘത്തെ പിടികൂടിയത്. പോലീസ് കൈകാണിച്ചെങ്കിലും സംഘം കാർ നിർത്താതെ പായുകയായിരുന്നു. പോലീസ് പിന്നാലെ പിന്തുടർന്നു. ഇരുമ്പനത്ത് എത്തിയതോടെ പോലീസിന്റെ കണ്ണുവെട്ടിക്കാൻ കാർ ഷോറൂമിലേക്ക് ലഹരി സംഘം ഓടിച്ചു കയറ്റി. വഴിയടഞ്ഞതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ പിന്നാലെ എത്തിയ പോലീസ് പിടികൂടി. കാറിൽ നിന്ന് നാനൂറ്റി എൺപത്തിയഞ്ച് gram M D M A കണ്ടെടുത്തു. ബംഗളൂരുവിൽ നിന്നാണ് ലഹരി മരുന്ന് എത്തിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബംഗളൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ വർഷ ശനിയാഴ്ച രാവിലെയാണ് കോട്ടയത്ത് എത്തിയത്. ഇവിടെ നിന്ന് തലയോലപ്പറമ്പിലെത്തി സുഹൃത്തുക്കൾക്കൊപ്പം ലഹരിമരുന്ന് കൈമാറാൻ വരുന്നതിനിടയിലാണ് പിടിയിലായത്. സംഘത്തിലെ കൂടുതൽ പേരെക്കുറിച്ചുള്ള സൂചനകളും പോലീസിന് കിട്ടി. നേരത്തെയും സംഘം സമാനമായ രീതിയിൽ കൊച്ചിയിലേക്ക് ലഹരി കടത്തിയിട്ടുണ്ടെന്നാണ് ഹിൽപാലസ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. കോടികൾ വില വരുന്ന എം ഡി എം എ ആണ് പിടിച്ചെടുത്തത് എന്നതുകൊണ്ട് തന്നെ കൂടുതൽ പേർ സംഘത്തിൽ ഉണ്ടാകുമെന്നാണ് നിഗമനം. ബംഗളൂരുവിൽ നിന്നുമാണ് കൊച്ചിയിലേക്ക് എം ഡി എം എയുടെ ഒഴുക്ക്. ഇടയ്ക്ക് ആലുവ പോലീസ് ബംഗളൂരുവിൽ പോയി ലഹരിമരുന്ന് സംഘത്തിലെ തലവനെ പൊക്കിയതും വാർത്തകളിൽ നിറഞ്ഞിരുന്നു.